ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്ന് ഞങ്ങൾ ഒരു സഹജ യോഗേനെ പറ്റിയിട്ട് ഒരു ചെറിയൊരു ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വന്നതാണ്. ഞങ്ങളിന്നൊരു സഹജയോഗ സെൻറ്ററിലൊരു പൂജയുണ്ട്, അവിടത്തേക്ക് പോകുന്ന വഴിയാണ്. സഹജയോഗ എന്ന് പറഞ്ഞാൽ നമ്മളുള്ള ഉള്ളിലുള്ള ദൈവിക ചൈതന്യവും പുറത്തുള്ള പരമചൈതന്യവുമായിട്ട് കണക്ഷൻ ആകുന്നതാണ് സഹജയോഗ എന്ന് പറയുന്നത്. അത് ഇവിടെ എല്ലാ ലോകത്തിൽ 195 രാഷ്ട്രങ്ങളിലും ഇത് ഉണ്ട്. ഇത് കൊണ്ടുവന്ന ശ്രീ മാതാജിയാണ്. മാതാജിയാണ് ഇതിന്റെ ഗുരു. ഇത് നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ ശക്തിയും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഈ മെഡിറ്റേഷൻ തീർത്ത് ഫ്രീയാണ്, ആർക്കും വേണമെങ്കിൽ ചെയ്യാം. നമ്മളെല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകും. നമ്മളെ അസുഖത്തിന് ഞങ്ങളെല്ലാ നമ്മളെ ഉള്ളിലുള്ള നമ്മളെ ദൈവിക ചൈതന്യം തിരിച്ചറിയാനും നമ്മളുടെ ഉള്ളിലുള്ള എന്തെല്ലാം പ്രശ്നങ്ങളുള്ള എല്ലാത്തിനുമുള്ള ഒരു പരിഹാരമാണ് സഹജയോഗ. ഇത് നമ്മളെ എല്ലാ കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഏത് രാജ്യങ്ങളായാലും ദുബായ് എവിടെ വേണമായാലും നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് ഒരു പൈസ കൊടുക്കാണ്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതാണ് സഹജയോഗ. ചെറിയ കുട്ടികൾക്കെല്ലാം വളരെ നല്ലതാണ്. എല്ലാവരും ഇത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും എന്ത് അസുഖം ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നമുക്കിതിൽ നിന്ന് പ്രശ്നം.